നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസിൽ സി പി എം കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്നു. കള്ളപ്പണ ഇടപാട് പിടിക്കപ്പെട്ടതിനെ തുടർന്ന് സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കാൻ ആദായനികുതി വകുപ്പും എത്തുകയാണ്. പാർട്ടിയുടെ പത്ത് വർഷത്തെ പണ ഇടപാടാണ് വകുപ്പ് പരിശോധിക്കുന്നത്. ആദായനികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ സി പി എമ്മിന്റെ എം ജി റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് I T വകുപ്പിന്റെ പുതിയ നീക്കം. ഈ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ പാർട്ടി രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ സ്രോതസ് വെളിപ്പെടുത്താൻ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പാർട്ടിയുടെ പൊതുമേഖലാ ബാങ്കുകളിലും സഹകരണ ബാങ്കുകളിലുമുള്ള അക്കൗണ്ടുകൾ വിശദമായി പരിശോധിക്കും. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ സമീപമുള്ള ബാങ്ക് ശാഖയിൽ നടത്തിയ പരിശോധനയിൽ കോടികളുടെ ഇടപാട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ജില്ലാ സെക്രട്ടറി ഒരു കോടി രൂപ പിൻവലിച്ചതായും തെളിഞ്ഞു. ഏപ്രിൽ രണ്ടിനാണ് പണം പിൻവലിച്ചത്. ഈ പണം ഉപയോഗിക്കരുതെന്നും ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ചെലവാക്കാൻ കഴിയൂ. എന്നാൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന ശേഷം ഒരു കോടി പിൻവലിച്ചതിൽ ദുരൂഹതയുണ്ട്. പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേട് വ്യക്തമായതിനെ തുടർന്നാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചത്. പാർട്ടിക്ക് തൃശൂർ ജില്ലയിൽ എൺപത്തിയൊന്ന് അക്കൗണ്ടുകൾ ഉള്ളതായിട്ടാണ് വിവരം. തട്ടിപ്പ് നടന്ന കരുവന്നൂരിലും അഞ്ച് രഹസ്യ അക്കൗണ്ട് സി പി എമ്മിന് ഉണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായനികുതി വകുപ്പിനും കൈമാറിയിട്ടുണ്ട്. അതിനിടെ മരവിപ്പിച്ച അക്കൗണ്ടിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തകർക്കാൻ ബി ജെ പിയും കേന്ദ്ര ഏജൻസികളും ചേർന്ന് നടത്തുന്ന നീക്കത്തിന്റെ ഫലമായിട്ടാണ് അക്കൗണ്ട് മരവിപ്പിച്ചതെന്ന് ജില്ലാ committee convener K V Abdul Khader വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു. സി പി എമ്മിനെ വിടാതെ പിന്തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എത്തുകയാണ്. ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കാത്ത എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിക്കും. തൃശൂരിൽ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ട് ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചതിന് പിന്നാലെ വിവിധ സഹകരണ ബാങ്കിലെ എൺപത്തിയൊന്ന് അക്കൗണ്ടുകൾ കൂടി ഇ ഡി പരിശോധിക്കുകയാണ്. C P M local area ജില്ലാ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളാണ് ഇത്. ഗൗരവത്തിലുള്ള നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. സഹകരണ ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ പെരുമാറ്റച്ചട്ടം മറികടന്ന് ഒരു ലക്ഷം രൂപയിലേറെ തുകയുടെ കൈമാറ്റം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ഇത്തരം ഇടപാടുകൾ നടന്നാൽ അറിയിക്കാൻ ലീഡ് ബാങ്ക് മാനേജർ അടക്കമുള്ളവർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരം ഇടപാടുകൾ കണ്ടെത്തിയാൽ പെരുമാറ്റച്ചട്ട ലംഘനമാകും. കരുവന്നൂർ കേസിലും ഇ ഡി കടുത്ത നിലപാടിലേക്ക് കടക്കുമെന്നാണ് സൂചന. ജില്ലാ സെക്രട്ടറിയെയും മുൻ എം പിയെയും വീണ്ടും ചോദ്യം ചെയ്യുന്നത് ഇതിനുവേണ്ടിയാണ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം അനുമതി കൂടാതെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് പരിശോധന. എം ജി റോഡിന് സമീപം ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് കണക്കിൽ കാണിക്കാതെ ഒന്ന് ദശാംശം പൂജ്യം എട്ട് കോടിയോളം രൂപ പിൻവലിച്ചെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആദായനികുതി വകുപ്പ് നടപടിയെടുത്തത്. ഈ അക്കൗണ്ടിലൂടെ പതിനാറ് കോടി രൂപയുടെ ഇടപാടുകൾ സമീപകാലങ്ങളിൽ നടന്നിട്ടുണ്ടെന്നും മൂന്ന് ദശാംശം എട്ട് കോടി രൂപ അക്കൗണ്ടിൽ ശേഷിക്കുന്നു എന്നും കണ്ടെത്തി. ഈ തുകയ്ക്ക് ആനുപാതികമായി നികുതി അടച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. നികുതി അടച്ചിട്ടില്ലെങ്കിൽ ഈ വിഷയത്തിൽ പുതിയ കേസ് വരും. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടിന് പുറമെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ മൂന്ന് ലോക്കൽ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളും മരവിപ്പിച്ച നിലയിലാണ്.
കരുവന്നൂരിൽ പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകൾ ഇല്ലെന്ന് തുടക്കം മുതൽ വാദിച്ചിരുന്ന സി പി എമ്മിനെ വെട്ടിലാക്കി അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിക്കാനാണ് നീക്കം. അക്കൗണ്ട് മരവിപ്പിച്ചതിനെ നിയമപരമായി നേരിടുമെന്ന് സി പി എം പറയുന്നു. ഇത് കടന്നാക്രമണമാണ്, ഇതിനെ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. പാർട്ടി അക്കൗണ്ടിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യം എന്താണെന്നും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചിരുന്നു.